Hello everyone, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്ന് കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. രാവിലെ തന്നെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഉച്ചവരെയൊന്നും ആക്കുന്നില്ല, ഉച്ചക്കാകുമ്പം ഭയങ്കര ചൂടെല്ലായിരിക്കൂലേ. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാന്ന് കഴിച്ചേ, ബാജി ഉണ്ടല്ലോ അതാന്ന് കഴിച്ചേ. സാധാരണ അനീഷേട്ടൻ ഞങ്ങളിവിടെ കൊണ്ടുവിടും, പിന്നെ തിരിച്ച് പോകാൻ സമയമാകുമ്പോൾ അനീഷേട്ടൻ വന്ന് കൂട്ടിക്കൊണ്ട് പോകലാണ്. അപ്പോൾ ഇന്ന് അനീഷേട്ടൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വരാൻ പറ്റില്ല. അമ്മയും അമ്മായും കൂടിയിട്ട് അടുത്തേക്ക് ഹോട്ടലിലേക്കുള്ള ചോറിൻ്റെ എന്തോ പരിപാടിയിലാണ്. ഇതാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്ന സ്ഥലം. അപ്പോൾ ചോറ് മാത്രമേ വിറകടുപ്പിൽ വെക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം സ്റ്റൗവിലാണ്. ചോറാകുമ്പോൾ വലിയ കലത്തിൽ കണ്ടോ, അപ്പുറത്ത് വലിയൊരു കലം കാണുന്നില്ലേ, അതിലെല്ലാമാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഗ്യാസ് അടുപ്പൊന്നും മുതലാവില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഗൗരിയും കുഞ്ഞുമോനോട് ഇരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്. ബാലവീറാന്ന് കാണുന്നത് അവരൊരു ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂണാണ് കേട്ടോ, കൊച്ചു ടി വിയിലെ ബാലവീർ. അനീഷേട്ടൻ പിന്നെ ഇന്ന് വരാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആണ് നേരത്തെ പോകുന്നതും. ഞാൻ നേരത്തെ തന്നെ ബാഗിലേക്ക് എല്ലാം ഡ്രസ്സെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടോയ്സെല്ലാം ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാലും കുറച്ച് ദിവസം ഇങ്ങനെ ഇവിടെ നിരന്ന് കിടക്കും. രണ്ട് ദിവസം കഴിഞ്ഞാൽ നീതുവും പോവും. പിന്നെ ഈ വീട്ടിൽ എന്താ പറയുക, ഉറങ്ങിയ പോലെയാണെന്ന് പറയും വിളിച്ചിട്ട് എൻ്റെ അമ്മ. എന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഒരാഴ്ചയെല്ലാം ഞങ്ങൾ ഞങ്ങളും പിന്നെ രണ്ട് പിള്ളേരും എല്ലാവരും കൂടിയാകുമ്പോൾ ഒച്ചയും ബഹളവും എല്ലാം ആയിട്ട് നല്ല രസം ഉണ്ടായിട്ടുണ്ടാവും അവർക്ക്. അപ്പോൾ പിന്നെ പോയി കഴിഞ്ഞാൽ ആകെ എന്തോ പോലെയാണ്, ടോയ്സെല്ലാം ഇങ്ങനെ നിരന്ന് കിടന്ന് കിടക്കുമ്പോൾ സങ്കടമാണ് എന്നെല്ലാം പറയുന്നേക്കാം അമ്മ വിളിച്ചിട്ടേറ്റുമ്പോൾ.
അമ്മ നാ, നാ.
എന്താ
ഇത് സാധനമാണ്. നാ.
കാണിക്ക്. അതിൻ്റെ ഇടയിൽ ഗൗരി എനിക്ക് ഇതുപോലത്തെ ഒരു കാർഡെല്ലാം ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടുണ്ട്. അവൾ ഉണ്ടാക്കിയതാ, വായിച്ച് നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടു തന്നതാണ്. ഗൗരിക്ക് ഇവിടുന്ന് മാത്രമല്ല കണ്ണൂരിൽ നിന്നുള്ളതായി പരിപാടി. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ കാർഡെല്ലാം ആക്കി അതിലിങ്ങനെ ലവ് എല്ലാം വരച്ച് ഗൗരി അമ്മ ലവ് you എന്നെല്ലാം എഴുതിയിട്ട് കൊണ്ടു തരും കേട്ടോ. ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ സമയം ഒരു പത്ത് മണിയെല്ലാം ആവുന്നതേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് അമ്മായി അപ്പുറത്ത് മീൻ മുറിക്കുന്നുണ്ട്. ചില ദിവസം നമുക്ക് ഹോട്ടലിലേക്ക് മീൻ മുറിച്ചിട്ട് തന്നെ കൊണ്ടുവരും, തിരക്കില്ല ദിവസം. ചില ദിവസം അമ്മായിയാണ് ഇരുന്ന് മുറിക്കുക, കുറേ ഉണ്ടാവും കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് മുറിച്ചിട്ടെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ ആ സമയത്ത് പിള്ളേർ രണ്ടാളും പിന്നെ നീതു അവിടെ ഇരുന്ന് വട്ടം കൂടി നിൽക്കുന്നതാണ് കേട്ടോ.
ഏത്? ഏത്? അതോ ഇതോ? ഇതോ?
ഒരു പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. ഇവിടുന്ന് പിന്നെ ബസ് സ്റ്റാൻഡ് അഞ്ച് മിനിറ്റ് പോലും ഇല്ല. അപ്പോൾ ഇവിടുന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയാൽ ഒരു ഒരു മണിക്ക് മുമ്പ് തന്നെ എനിക്ക് കണ്ണൂർ പുതിയൊരു എത്തിയിട്ട് പിന്നെ അവിടുന്ന് ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോവാം. ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വെയിലും കൂടി ആകുമ്പോൾ ഗൗരിയെല്ലാം ആകെ ക്ഷീണം പിടിച്ചു പോവും.
ഞാൻ ദുഷ്ടദേവത ബാലവീരനെ ഞാൻ ഈ ആയുധം കൊണ്ട് ചാമ്പലാക്കും.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടിരുന്നു.
കുളിച്ചിട്ടെല്ലാം വന്നപ്പോഴേക്കും അമ്മ ഇന്നലെ നീ ഇതുണ്ടാക്കിയ റവ കേസരി ഫ്രിഡ്ജിൽ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. അപ്പോൾ ഇന്നലത്തെ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഗൗരിയും കുഞ്ഞുമോനും ഇരുന്ന് ദോശ കഴിക്കുന്നുണ്ട് കേട്ടോ. ഗൗരി ഇനി ഉച്ചയ്ക്ക് വീട്ടിലെത്തിയിട്ടല്ലേ ചോറെല്ലാം കഴിക്കൂ, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് ദോശ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നെല്ലാം ഇറങ്ങി അതാ കെ എസ് ആർ ടി സിയിലാണ് പോകുന്നുള്ളത്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ണൂരേക്ക് പോകുന്നതാണ്. ഇനി കണ്ണൂരിൽ നിന്നുള്ള വ്ളോഗായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. വ്ളോഗും ബാക്കിയുള്ള കണ്ടന്റ് വീഡിയോസൊക്കെ നമുക്ക് കാണാം. ഇനി പെരിയുന്നിലെ വിശേഷമെല്ലാം കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് കാണും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.